നമസ്കാരം. ഇന്ന് നമ്മൾ 1954 ജൂൺ മാസത്തിലെ അഖണ്ഡ ജ്യോതിയിൽ നിന്നുള്ള കാലാതീതമായ അറിവുകളിലേക്കാണ് ഒന്ന് കണ്ണോടിക്കാൻ പോകുന്നത്. ഈ ആത്മീയ മാസിക നമുക്ക് സമ്മാനിച്ചത് ദീർഘദർശിയായ ചിന്തകൻ യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയാണ്.
ഈ ഒരു മാസികയുടെ ആമുഖത്തിൽ പറയുന്ന ഈയൊരു ആശയം നോക്കൂ, വളരെ ശക്തമാണിത്. നമ്മുടെ ഇന്നത്തെ ഈയൊരു യാത്രയ്ക്ക് മുഴുവൻ വഴികാട്ടിയാണിത്. ഒരൊറ്റ വെളിച്ചം മതി യുഗങ്ങളുടെ ഇരുട്ടിനെ മാറ്റാൻ.
അപ്പോ ഈ ഒരു ആത്മീയ യാത്ര നമ്മൾ എങ്ങനെ തുടങ്ങും, അല്ലേ? അതിനുള്ള വളരെ പ്രായോഗികമായ മാർഗനിർദ്ദേശങ്ങളോടെയാണ് മാസിക തുടങ്ങുന്നത്. ഓരോരുത്തർക്കും സ്വന്തമായി ഒരു സാധന എങ്ങനെ തുടങ്ങാമെന്ന് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്.
നമ്മുടെ വീടിന് തന്നെ ഒരു ആത്മീയ ഊർജ്ജ കേന്ദ്രമാക്കി മാറ്റാൻ സഹായിക്കുന്ന അഖണ്ഡജ്യോതി, അതായത് കെടാവിളക്ക് എങ്ങനെ സ്ഥാപിക്കാം എന്ന് വളരെ ലളിതമായി 4 ഘട്ടങ്ങളിലായി ഇതിൽ വിശദീകരിക്കുന്നു.
ഇവിടെ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ആത്മീയ വളർച്ചയുടെ വലിയ വഴികളെ വെറും രണ്ടേ രണ്ട് അടിസ്ഥാന തത്വങ്ങളിലേക്ക് ചുരുക്കിയിരിക്കുകയാണ്. ഒന്ന്, സ്ഥിരമായ സാധന. രണ്ട്, അർപ്പണബോധത്തോടെയുള്ള സ്വാധ്യായം. ശരി, അപ്പൊ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഈ സാധനയൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ ശക്തിയെ എങ്ങനെയാണത് പുറത്തു കൊണ്ടുവരുന്നത് എന്ന് നോക്കാം.
നമ്മൾ നടത്തുന്ന ഈ ആത്മീയ പരിശ്രമങ്ങൾ എങ്ങനെയാണ് ദിവ്യമായ ജ്ഞാനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നത് എന്ന് വിശദീകരിക്കാൻ ഗംഗാനദി ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയതിന്റെ വളരെ മനോഹരമായ ഒരു രൂപകമാണ് ഈ ലക്കത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ആ കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ആത്മീയ സന്ദേശത്തെയാണ് വരച്ചുകാട്ടുന്നത്. സ്ത്രീകൾ ദുർബലരാണ്, അബലകളാണ് എന്ന ചിന്തയിൽ നിന്ന് മാറി ആന്തരിക ശക്തിയും ആത്മാശ്രയത്വവുമുള്ള സബലകളായി മാറാനുള്ള ഒരു ശക്തമായ ആഹ്വാനം.
ഈ പഠിപ്പിക്കലുകൾ വെറും ആത്മീയ തലത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല കേട്ടോ. ആരോഗ്യമുള്ളൊരു ജീവിതത്തിന് ശരീരവും മനസ്സും ആത്മാവും ഒരുപോലെ പ്രധാനമാണെന്ന് ഇത് അടിവരയിട്ട് പറയുന്നു.
ഈയൊരു കാഴ്ചപ്പാടിന് കരുത്തു പകരാൻ നമ്മുടെയൊക്കെ ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന എളുപ്പത്തിൽ കിട്ടുന്ന കുറച്ച് ഔഷധസസ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളും മാസിക പങ്കുവെക്കുന്നുണ്ട്.
ഇവിടെ ഏറ്റവും നിർണായകമായൊരു കാര്യം പ്രകൃതി ചികിത്സയ്ക്ക് നൽകുന്ന പ്രാധാന്യമാണ്. പ്രകൃതി നിയമങ്ങളുമായി ഇണങ്ങി ജീവിക്കുന്നതിലൂടെ നമുക്ക് സമ്പൂർണമായ സൗഖ്യം നേടാമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ സാധനങ്ങളൊക്കെ നമുക്കുവേണ്ടി മാത്രമുള്ളതാണോ? അല്ല, ഇത് വ്യക്തിപരമായ നേട്ടങ്ങളിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് ഇതിലൂടെ മെച്ചപ്പെട്ട ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനുള്ള അടിത്തറയിടുകയാണ് ചെയ്യുന്നത്.
അവിടെയാണ് യുഗനിർമ്മാണ യോജന എന്ന ആ ഒരു വലിയ കാഴ്ചപ്പാട് വരുന്നത്. ഓരോ വ്യക്തിയും സ്വയം നവീകരിക്കുന്നതിലൂടെ മനുഷ്യരാശിയെ ഒന്നടങ്കം ഉദ്ധരിക്കുക, അതാണ് ഇതിന്റെ ലക്ഷ്യം.
ഇതിന്റെ എല്ലാം കാതലായ തത്വം വളരെ ലളിതമാണ്. ലോകം മാറണമെങ്കിൽ ആദ്യം വ്യക്തി മാറണം. കാരണം ഒരു പുതിയ യുഗത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് പരിഷ്കൃതനായൊരു വ്യക്തിയാണ്.
അപ്പോ നമ്മൾ ഈ യാത്രയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഈ അറിവുകളെയെല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചോദ്യമിത് നമുക്ക് മുന്നിൽ വെക്കുന്നു.
അപ്പോ ചുരുക്കത്തില് ഒരു ചെറിയ ദീപം തെളിയിക്കുന്ന സാധനയിൽ തുടങ്ങി ഒരു പുതിയ യുഗനിർമ്മാണത്തിൽ വരെ പങ്കാളിയാകാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ഒരു മനോഹരമായ യാത്രയാണിത്. വ്യക്തിപരമായ സാധനയിൽ നിന്ന് തുടങ്ങി സാമൂഹിക പരിവർത്തനം വരെ എത്തുന്ന ഈ യാത്രയുടെ എല്ലാം ഊർജ്ജകേന്ദ്രം നമ്മുടെ ആത്മാവിന്റെ പ്രകാശമാണെന്ന് ഈ ലക്കം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.